ഈ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ 69-ാമത്തെ സീസൺ അപ്പം ഈ ശനിയാഴ്ച 1-ാം തീയതി ലണ്ടനിലെ വെംബ്ലി സ്റ്റേഡിയത്തിൽ അതിൻ്റെ ഫൈനൽ നടക്കുകയാണ്. ജർമ്മൻ ടീമായ ബൊറൂഷ്യ ഡോട്ട്മണ്ടും പിന്നെ റയൽ മാഡ്രിഡും തമ്മിലാണ് മത്സരം നടക്കുന്നത്. എല്ലാവരും പറയുന്നത് RealMadrid, അതായത് അവരുടെ 18-ാമത്തെ ഫൈനലാണ്, മറ്റവർ മൂന്നാമത്തെ ഫൈനലാണ്. അപ്പോൾ ഏതായാലും റിയൽ മാഡ്രിഡിന് ഒരു മുൻതൂക്കവും ആവേശത്തോടു കൂടി ആൾക്കാർ വിചാരിക്കുന്നത് ഒരു RealMadrid വിജയം പ്രതീക്ഷിക്കുന്നുമുണ്ട്. നമുക്കതിന് മുമ്പുള്ളൊരു കളിക്ക് മുമ്പുള്ളൊരു വിശകലനം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ പറയാൻ പറ്റും?
അല്ല, ഇതിപ്പോൾ നമ്മൾ ഫോം ഗൈഡ് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മെഡ്രിഡ് ജയിക്കേണ്ട കളിയാണ്. അവർ 14 തവണ ട്രോഫി നേടിയിട്ടുള്ള ടീം, വേറൊരു ടീം 7 കടന്നിട്ടില്ല. AC മിലാനാണ് സെക്കൻഡ്, 7 തവണ ജയിച്ചിട്ട്. ഈ കഴിഞ്ഞ 10 കൊല്ലത്തിൽ തന്നെ 2014-ന് ശേഷം 5 തവണ ജയിച്ചിട്ടുണ്ട് അവർ. അപ്പോൾ ആ ഒരു പാരമ്പര്യമുള്ള ടീമാണ്. പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം അവർ വളരെ മോശമായിട്ടുള്ള സീസണായിരുന്നു മെഡ്രിഡിന്. ലീഗിൽ ബാഴ്സലോണയുടെ 10 പോയിന്റ് പുറകിൽ ഫിനിഷ് ചെയ്തു. ചാമ്പ്യൻസ് ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് 4-0 തോറ്റു സെമി ഫൈനൽ സെക്കൻഡ് ലെഗിൽ. വേറെ ഏതെങ്കിലും കോച്ചാണെങ്കിൽ തീർച്ചയായിട്ടും അവർ എഴുത്തു കൊടുക്കുകയായിരുന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട്. ഇത് കാർലോ ആൻസലോട്ടി ആയതുകൊണ്ട് മാത്രം 2022 ഫൈനലിൽ Liverpool ഇനെ തോൽപ്പിച്ച ആ ഒരു ക്രെഡിറ്റ് ഉള്ളതുകൊണ്ട് മാത്രം ജോലിയിൽ നിൽക്കാൻ പറ്റി. ഇക്കൊല്ലം ബാഴ്സലോണയുടെ 10 പോയിന്റ് മുമ്പ് മുന്നിൽ ഫിനിഷ് ചെയ്തിട്ട് ലീഗ് ജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതും കൂടിയേ ജയിക്കാനുള്ളൂ. അപ്പം അത് നല്ല ടീമുകൾക്ക് ആ ഒരു കഴിവുണ്ട്. അവർ ഈ നമ്മൾ പറയില്ലേ, ഇപ്പൊ പല്ലിയുടെ വാല് മുറിച്ച് കളഞ്ഞാൽ തന്നെ അതേ വളരുന്നു, അതുപോലെ അവർക്ക് റീജനറേഷൻ ആ ഒരു പ്രോസസ്സ് നന്നായിട്ട് അറിയണതാണ് ഈ മെഡ്രിഡിനെ പോലത്തെ ടീം. അപ്പോൾ അവർ കഴിഞ്ഞ കൊല്ലത്തെ ടീം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു വ്യത്യാസമില്ല. ഒരു കളിക്കാരൻ ജൂഡ് ബെല്ലിങ്ങം ഡോട്ട്മണ്ടിൽ നിന്ന് മെഡ്രിഡിലേക്ക് വന്നു. ആ ഒരൊറ്റ കളിക്കാരൻ കാരണം അവരുടെ സീസൺ കംപ്ലീറ്റ് ആയി മാറിയിട്ടുണ്ട്. ആദ്യത്തെ ഒരു 4-5 മാസം ബെല്ലിങ്ങമിൻ്റെ ഗോൾഡ് കാരണം മാത്രമാണ് മെഡ്രിഡ് മുന്നോട്ട് കയറിയത്, ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും രണ്ടിലും. അത്ര നന്നായി കളിക്കാതെ എല്ലാ നല്ല വലിയ മാച്ചിലും ബെല്ലിങ്ങം ഗോൾ അടിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ചാൻസ് കൊടുക്കും. അങ്ങനെയാണ് അവർ ഈ സീസൺ ഇതുവരെ എത്തിയത്.
ഈ ഡോട്ട്മണ്ട് എന്ന പിന്നെ ജർമ്മൻ ടീമും മറ്റൊരു സ്പാനിഷ് ടീമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു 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 എവല്യൂഷൻ ഈ കളിയിലേക്ക് ഇപ്പോൾ ഫൈനലിലേക്ക് എത്തിയ ആ ഒരു വഴി എങ്ങനെയാണ് അതിൻ്റെ?
അതെ, അത് ഡോട്ട്മണ്ടിൻ്റെ തീരെ പ്രതീക്ഷിക്കാത്തത് എന്താ വെച്ചാൽ, ഒന്ന് അവർ കഴിഞ്ഞ 11 കൊല്ലമായിട്ട് ജർമ്മൻ ലീഗിൽ ബയൺ മ്യൂണിക്കായിരുന്നു ട്രോഫി നേടിയിരുന്നത്. ഡോട്ട്മണ്ട് പലപ്പോഴും രണ്ടാമതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ജർമ്മനിയിൽ തന്നെ ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ളൊരു ടീം ഡോട്ട്മണ്ടാണ്. 80,000 ആൾക്കാരൊക്കെയാണ് ഒരു കളി കാണാൻ പോവാറ് അവിടെ സ്റ്റേഡിയത്തിൽ.
ആ ഒരു പാരമ്പര്യമുണ്ട്. പിന്നെ ഇവരിതിനു മുമ്പ് ജയിച്ചത് 1997-ൽ ഇതേപോലത്തെ സാഹചര്യത്തിലാണ്. അവർ കളിച്ചിരുന്നത് അക്കാലത്തെ ഏറ്റവും ശക്തമായ ടീമായ യുവന്റസ് ആയിരുന്നു. സിഡാൻ, ഡെൽപിയറോ ഇവരൊക്കെയുള്ള ടീം. അപ്പം ആ സമയത്തും ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഡോർട്ട്മുണ്ട് ജയിക്കുന്നു. അവർ 3-1 ഫൈനലിൽ ജയിച്ചു. അപ്പം അങ്ങനത്തെ ചില എന്താ പറയുക ഒരു പോയിന്റേഴ്സ് ഉണ്ട്. പിന്നെ അവരുടെ ഈ സീസൺ മുഴുവൻ ശ്രദ്ധ മുഴുവൻ ചാമ്പ്യൻസ് ലീഗിലായിരുന്നു. ലീഗിൽ അവർ അഞ്ചാമത് ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ശ്രദ്ധയും ഇതിൽ എങ്ങനെയെങ്കിലും ഫൈനലിൽ എത്തുക. പിന്നെ അവർ തോൽപ്പിച്ചിട്ടുള്ള ടീമുകൾ എംബാപ്പയും പാരീസ് സാൻ ജർമാനുമാണ് സെമിയിൽ തോൽപ്പിച്ചത്. പിന്നെ അതിനു മുമ്പ് ക്വാർട്ടർ ഫൈനലിൽ അത്ലറ്റിക്കോ മെഡ്രിഡ് 3 തവണ ഫൈനലിൽ തോറ്റിട്ടുള്ള ടീമാണ്. ഡിയേഗോ സിമിയോണിയുടെ കോച്ചിങ്ങിൽ പലപ്പോഴും വളരെ അടുത്തെത്തിയിട്ടുണ്ട് കഴിഞ്ഞ 10 കൊല്ലത്തിൽ. അപ്പോൾ അവരെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പിന്നെ അത് കഴിഞ്ഞ് PSG-യെ തോൽപ്പിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക ഒരു പേടിക്കേണ്ട ഒരു ടീമാണ്. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫൈനലിൽ കളിച്ച പരിചയമുള്ള എത്രയോ അധികം കളിക്കാരുണ്ട് ഈ മാഡ്രിഡ് ടീമിൽ. അപ്പം അത് എങ്ങനെയായാലും അവർക്കൊരു മുൻതൂക്കം കൊടുക്കും.
ഇതിലിപ്പം കളിക്കാരെ എടുത്ത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം Joselu, അങ്ങനെ ഒന്ന് രണ്ട് കളിക്കാരെ നമുക്ക് എടുത്ത് പറയാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ Rodrygo, പിന്നെ ViniciousJunior ഒക്കെ അവരൊക്കെയാണ് പൊതുവേ നമ്മളൊരു ഫുട്ബോൾ ക്രിട്ടിക്കുകൾ എടുത്ത് പറയുന്നത് ഈ മറ്റന്നാളത്തെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്ന മാഡ്രിഡിൻ്റെ കളിക്കാരെന്ന് പറയുന്നത്. അതുപോലെ മറ്റേ ഇതിനകത്ത് ഇപ്പം മാറ്റ്സ് ഹമൽസിനെ പറ്റി പറയുന്നുണ്ട്, മാർക്കോ റോസിനെ പറ്റി പറയുന്നു. അപ്പോൾ ഇതിൽ കളിക്കാരുടെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അത്?
ഇതിൽ ഹൊസേലുവിൻ്റെ ശരിക്കും ഒരു ഭയങ്കര കഥയാണ്. എന്താ വെച്ചാൽ ഒന്നുമല്ലാത്തൊരു കളിക്കാരനായിരുന്നു ശരിക്കും. ഈ ഇംഗ്ലണ്ടിൽ സ്റ്റോക്ക് സിറ്റി ഇപ്പോൾ പ്രീമിയർ ലീഗിലും കൂടി ഇല്ലാത്ത ടീമാണ്. അത് കഴിഞ്ഞിട്ട് ന്യൂ കാസിൽ ആ കാലത്ത്, അതെ സ്പാനിഷ് ഫോർവേഡാണ്.
മൂപ്പര് സ്പാനിഷ് ഫോർവേഡ് അല്ലേ?
പക്ഷെ ഈ രണ്ട് ക്ലബും ആ കാലത്ത് കളിച്ച് Joselu അവർക്ക് കളിച്ച കാലത്ത് ഒരു നിലയിലും ആയിരുന്നില്ല. സ്റ്റോക്കും അതെ, ന്യൂ കാസിലും അതെ. അപ്പൊ ആരും ശ്രദ്ധിക്കാത്തൊരു കളിക്കാരനായിരുന്നു. പിന്നീട് തിരിച്ച് സ്പെയിനിൽ പോയിട്ട് കുറെ ഗോൾ അടിച്ചിട്ട് മെഡ്രിഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് പക്ഷെ റിസർവ് ഫോർവേഡായിട്ടാണ് അവർ വാങ്ങിയത്. ഇപ്പം എങ്ങാനും ഇപ്പൊ വിനീഷ്യസിനോ റോഡ്രിഗോനോ എന്തെങ്കിലും പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അപ്പൊ കവറായിട്ട് വാങ്ങിയത്. പക്ഷെ ഇക്കൊല്ലം 17-18 ഗോൾ അടിച്ച് ശ്രദ്ധയിലെത്തിയിട്ടുണ്ട്.
മൂന്ന് പേരും കൂടി നല്ലോണം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്.
അതെ, 34-ാമത്തെ വയസ്സിലാണ് ഈ ലൈം ലൈറ്റിൽ എത്തേണ്ടത്. അതൊരു നല്ല കഥയാണ് ശരിക്കും. ViniciousJunior ശരിക്കും എൻ്റെ അഭിപ്രായത്തിൽ ഈ ഇപ്പോഴത്തെ ഫോർവേഡ്സ് വെച്ച് നോക്കാം, അതിപ്പോൾ സാല ആയാലും ഹാലൻഡ് ആയാലും ആരായാലും ഈ ഏറ്റവും വലിയ മാച്ചിൽ എപ്പോഴും തിളങ്ങണ ഒരു കളിക്കാരൻ വിനീഷ്യസ് ജൂനിയറാണ്. ഒരിക്കലും കാണാതെ ആവില്ല. വലിയ മാച്ചിൽ ബാക്കി ചില ഫോർവേഡ്സിന് അത് പറ്റും.
ആ വലിയ സ്റ്റേജിൽ വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. ViniciousJunior ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. അല്ലാതെ സെമിയിലും ക്വാർട്ടർ എല്ലാ വലിയ കളിയിലും, ഇപ്പൊ ബയൺ മ്യൂണിക്കിൻ്റെ എതിരെ സെമി ഫൈനലിൽ ആദ്യം ഇവർ രണ്ടുപേരുമായിരുന്നു. പക്ഷെ ഇത് നമ്മൾ ഇത് അനലൈസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എപ്പോഴും ഗോൾ അടിക്കണവരുടെ മേലെ ശ്രദ്ധ വരുന്നത്. മെഡ്രിഡിൻ്റെ ഏറ്റവും വലിയൊരു ഈ സീസണിലൊരു വലിയൊരു കളിക്കാരൻ ഇപ്പൊ റിട്ടയർ ചെയ്യാൻ പണി TonyKroos retire.
TonyKroos.
കഴിഞ്ഞ കൊല്ലം ഒരു ഈ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലൊക്കെ തോറ്റപ്പോൾ എല്ലാവരും പറഞ്ഞു ക്രൂസിനെ മോഡ്രിച്ചിനെ ഒഴിവാക്കേണ്ടതാണ്, അവർ സൗദിയിലേക്ക് എവിടേക്കാച്ചാ പോയിക്കോട്ടെ. ഈ കൊല്ലം ഒരുവിധം എല്ലാ വലിയ മാച്ചിലും ക്രൂസ് ഭയങ്കര വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ആ ബയൺ മ്യൂണിക്കിൻ്റെ അടുത്തും ഗോള് സെറ്റപ്പ് ചെയ്തത് ക്രൂസിൻ്റെ പാസ്സാണ്. അപ്പം ഇങ്ങനത്തെ ഈ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാർ ഈ വലിയ മാച്ച് വരുമ്പോൾ ശരിക്കും അവരുടെ വ്യത്യാസം കാണാൻ പറ്റും.
അതുപോലെ ഡോട്ട്മണ്ടിൻ്റെ മറ്റേ നമ്മൾ പറഞ്ഞില്ല ഹമൽസൺ,
MarcoRous ഇപ്പൊ ഇതേപോലെ വിട പറയാണ്, ക്ലബിനോട്, ഫുട്ബോളിനോടല്ല, ഇത് അവസാനത്തെ സീസണാന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഒരു ലോക്കൽ പ്ലെയർ എന്ന് പറയുമ്പോൾ എത്രയായാലും ആ ഒരു കണക്ഷൻ ഫാൻസായിട്ട് പ്രത്യേകിച്ചും കുറേം കൂടി ഒരു ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ്. അവിടെ തന്നെ ജനിച്ച് വളർന്ന ഒരു കളിക്കാരനാകുമ്പോൾ. ഹമൽസ് പിന്നെ ബയൺ മ്യൂണിക്കിനും കളിച്ചിട്ടുണ്ട്, പിന്നെ തിരിച്ചു വന്നതാണ്.
പക്ഷെ സെമിയിൽ വലിയ അല്ലേ പാരീസ് സാൻ ജർമ്മൻ
അതെ, ഇവര് അതെ സെമിയില് എംബാപ്പെ തടഞ്ഞ ഒരു ഡിഫൻസിന്റെ വലിയൊരു ഭാഗമായിരുന്നു ഹമൽസ്. അത് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അതെന്താ വെച്ചാൽ ലീഗ് ഫോം അത്രയും മോശമായിരുന്നു ഡോർട്ട്മുണ്ട്. ലീഗിൽ കുറെ ഗോള് വഴങ്ങിയ ടീമാണ്. പക്ഷെ സെമിയിൽ എംബാപ്പയുടെ എതിരെ വന്നപ്പോൾ അവരെങ്ങനെയോ പിടിച്ചു നിൽക്കാൻ പറ്റി.
നമ്മുടെ ഇപ്പം യുവേഫ ഫൈനലുകൾ അത് ഏതെങ്കിലും നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവം, നമുക്ക് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയ ഒരു ഫൈനലാണല്ലോ, അങ്ങനെ ആ കളി കണ്ട എന്തെങ്കിലും അനുഭവം ഓർമ്മയുണ്ടോ?
50-ാമത്തെ ഫൈനൽ ഇസ്താൻബുളിൽ
അതായത് പിന്നെ ശരിക്കും പറഞ്ഞാൽ അതൊരു 19 വർഷം മുമ്പായിരിക്കും.
2005 Liverpool AC Milan ഇസ്താൻബുളിൽ വെച്ചിട്ട്.
അഞ്ചില് ആ അതെ 19.
അത് ഞാൻ എൻ്റെ ഒരുവിധം ആ കാലത്തുണ്ടായിരുന്ന പൈസ മുഴുവൻ ചെലവാക്കി പോയതാണ്. എന്നിട്ട് ഒരു എന്താ പറയുക, ഈ ടർക്കിയിൽ ബെല്ലി ഡാൻസിങ് വലിയൊരു ഇതാണ് കാര്യമാണ്. അപ്പം അങ്ങനത്തെ എനിക്ക് ടിക്കറ്റില്ല, ടിക്കറ്റൊന്നും ഇല്ലാതെ പോയിട്ടുള്ളത്. അപ്പം അവിടെ എത്തിയിട്ട് ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ ചെക്ക് ഇൻ ചെയ്ത് ഇങ്ങനെ ടിക്കറ്റും തിരഞ്ഞു പോവുക. ടിക്കറ്റ് കിട്ടേണ്ടത് ഈ ഒരു ബെല്ലി ഡാൻസിങ് ക്ലബിൻ്റെ ഡോറിൽ ഒരാൾ നിന്നിട്ട് ഇങ്ങനെ ചോദിക്കുക ആർക്കാ ടിക്കറ്റ് വേണ്ടത്. അങ്ങനെ എനിക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ടിക്കറ്റ് കിട്ടി. എന്താ വെച്ചാൽ ഞാൻ Liverpool സപ്പോർട്ടർ ആയത് കാരണം എനിക്ക് ഡിസ്കൗണ്ട് കിട്ടി. അയാൾ പറഞ്ഞു മിലാൻ ഫാൻസ് ആണെങ്കിൽ അവരുടെ കയ്യിൽ കുറേ കൂടി പൈസ ഉണ്ട്, ഞാൻ കുറച്ചും കൂടി വാങ്ങുമായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പോയിട്ട് ഹാഫ് ടൈം 3-0 മിലാൻ, 3 ഗോൾ, അതും 3 അല്ല, അത് ശരിക്കും 6 ഗോൾ അടിക്കേണ്ട അത്രയും നല്ല ടീമായിരുന്നു മിലാൻ ആ കാലത്ത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇത് എന്തിന് ഇത്രയും പൈസ ചെലവഴിച്ച് ഇവിടെ വന്നതെന്ന്. പിന്നെ സെക്കൻഡ് ഹാഫിൽ 7 മിനിറ്റിൽ 3 ഗോള് തിരിച്ചടിച്ചു, പെനൽറ്റി ഷൂട്ടൗട്ട് പോയി Liverpool ജയിച്ചു. അത് ഭയങ്കര ഒരു കളി തന്നെയായിരുന്നു അത്. ആ കളി 50 പ്രാവശ്യം കളിച്ചാൽ 49 പ്രാവശ്യം മിലാനെ ജയിക്കുള്ളൂ. പക്ഷെ അത് അത്രയും, അതിപ്പോഴത്തെ മെഡ്രിഡ് ടീം പോലെ അത്രയും ഒരു സ്റ്റാൻഡേർഡുള്ളൊരു ടീമായിരുന്നു. ആ കളിക്കാർ കാക്ക, മോൾഡീനി, ഹെർണൻ ക്രെസ്പോ, ഇവരൊക്കെ, ഷെവ്ചെങ്കോ, ഇവരൊക്കെ ഒരു എന്താ പറയുക, എല്ലാ കാലത്തും ഒരു ലെവലിൽ കളിക്കാൻ കഴിവുള്ള കളിക്കാർ. ആ കാലത്തെ Liverpool ടീമിലാണെങ്കിൽ ആകെ ഒരു സ്റ്റീവൻ ജെറാർഡും ഇപ്പോഴത്തെ BayerLeverkusen കോച്ചായ Xavi അലോൺസ്, ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ടീമിനെ തോൽപ്പിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു ശരിക്കും.
ഈ Liverpool ഉം പിന്നെ നമ്മുടെ AC മിലാനൊക്കെ ഇപ്പം ഉള്ള ടീമിൽ ഉള്ള ഒരു ലീഗിലാണ് പിന്നെ EuropaLeague ഇൽ Atalanta എന്നൊരു ഇറ്റാലിയൻ ചെറിയൊരു ക്ലബ്ബ് എന്ന് നമ്മൾ പൊതുവെ വിശേഷിപ്പിക്കുന്ന ടീം ജയിച്ച് കയറുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഫുട്ബോളിന് സംഭവിച്ച ഒരു മാറ്റമാണോ അല്ലെങ്കിൽ അറ്റ്ലാന്റയുടെ വിജയം എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുക?
അത് വലിയൊരു ഞെട്ടിക്കണ ഒരു റിസൾട്ട് തന്നെ. എന്താ വെച്ചാൽ ഈ Atalanta മുമ്പ് നമ്മൾ ഇംഗ്ലീഷിൽ യോയോ എന്ന് പറയും, ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ട് അങ്ങനത്തെ ഒരു ക്ലബ്ബായിരുന്നു. ഒരു കൊല്ലം സെറിയാലായിരിക്കും, അത് കഴിഞ്ഞ് ബിയിലേക്ക് പോവും, പിന്നെ തിരിച്ചു വരും, അങ്ങനെ. അപ്പോൾ ഈ ജാൻ പിയറോ ഗാസ്പെറിനി എന്ന് പറഞ്ഞ കോച്ച് വരുന്നത് 2016-ലാണ്. അതിനുശേഷം 3 തവണ അവർ ഇറ്റാലിയൻ ലീഗിൽ മൂന്നാമതായിട്ടുണ്ട്. ജയിക്കാൻ വളരെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ആ ലാസ്റ്റ് ഒരിത് കടക്കാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ എവിടെ അല്ലായിരുന്ന ഒരു ടീമിനെ അദ്ദേഹം ആ ഒരു ടോപ്പ് 4 ടീമാക്കി മാറ്റി. എന്നിട്ട് അതാണിപ്പോൾ യൂറോപ്പിൽ ഈ കൊല്ലം കണ്ടിട്ടുള്ളത്. Liverpool ഇനെ ആൻഫീൽഡ് പോയി 3-0 തോൽപ്പിച്ചത്. അതും ലക്കൊന്നും ആയിരുന്നില്ല, അത് ശരിക്കും അവർ അർഹിച്ച ജയം തന്നെ. അവിടെ പോയി അവരെ ഔട്ട് പ്ലേ ചെയ്തിട്ട് ജയിച്ച കളിയാണ്. അതേപോലെ സെമി ഫൈനലിൽ മാസെ ഫ്രാൻസിൻ്റെ ഫൈനലിൽ ലെവർക്യൂസൻ 52 കളി തോൽക്കാതെ വന്ന ടീമാണ്.
ലെവർകൂസൻ. ആ
അവരെ ശരിക്കും തരിപ്പണാക്കി 3-0. അപ്പം
അതുപോലെ ബയൺ മ്യൂണിക്കിനും വലിയ ഇതുണ്ടായില്ലേ അതിനകത്ത്?
അതെ, മ്യൂണിക്കിന് ചാമ്പ്യൻസ് ലീഗിൽ പൊതുവെ ഒരു മോശം സീസണായിരുന്നു.
11
വെച്ചാൽ ജർമ്മനിയിലത്തെ ലീഗ് 11 കൊല്ലത്തിന് ശേഷം വളരെ ദയനീയമായിട്ട് തോറ്റു.
ശേഷം അതെ.
പക്ഷെ 18 പോയിന്റ് പുറകിലായിരുന്നു മറ്റേ ലെവർക്യൂസിൻ്റെ. പിന്നെ ചാമ്പ്യൻസ് ലീഗിൽ മെഡ്രിഡിനോട് തോറ്റു. അത് പ്രതീക്ഷിച്ച തോൽവിയാണെങ്കിലും ബയൺ മ്യൂണിക്കിൻ്റെ എക്സ്പെക്റ്റേഷൻസ് അത്രയും ഉയർന്നതാണ്. അവരുടെ ഉദ്ദേശം എല്ലാ കൊല്ലവും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തണം എന്നെങ്കിലുമാണ്. എന്ന് വെച്ചാൽ ജർമ്മനിയിൽ അത്രയും കോമ്പറ്റീഷൻ ഇല്ല, ഈ യൂറോപ്പിൽ അത്രയും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പം അത് ഇക്കൊല്ലം രണ്ട് ഇത് പാതയിലും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഈ യൂറോപ്പ ലീഗിലുള്ള വിജയം കൊണ്ട് അറ്റ്ലാന്റിക് ഇപ്പം ഇനി മുന്നോട്ടുള്ള, അതായത് ഇപ്പോൾ സൂപ്പർ കപ്പിലേക്ക്, ഫിഫയുടെ സൂപ്പർ കപ്പിലേക്കൊന്നും മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങോട്ടുള്ള ഇനിയുള്ള ഈ ഇപ്പം നമ്മുടെ ഇപ്പോൾ യുവേഫ വിന്നും ഇതൊക്കെ കൂടി വരുമ്പോഴേ അതിനെങ്ങനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും? എങ്ങനെയായിരിക്കും സൂപ്പർ കപ്പിലേക്കുള്ള ഒരു വഴി?
സൂപ്പർ കപ്പിലിപ്പോൾ അവർ ഈ കഴിഞ്ഞ 5 കൊല്ലത്തേക്ക്, കഴിഞ്ഞ 5 കൊല്ലമായിട്ട് UEFA champions league ജയിച്ചിട്ടുള്ള യൂറോപ്യൻ ടീമിനെ ഇത് ഇപ്പം ഓട്ടോമാറ്റിക് എൻട്രി കൊടുത്തിട്ടുള്ളൂ. പിന്നീട് ബാക്കി എന്താ ഫെഡറേഷൻ ഇപ്പം ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ജയിച്ചവർ, നോർത്ത് അമേരിക്കയിൽ ജയിച്ചവർ, സൗത്ത് അമേരിക്കയിൽ ജയിച്ച അങ്ങനത്തെ കുറേ ടീം കൂടി കഴിഞ്ഞിട്ട് പിന്നെ യൂറോപ്പിൽ എന്താ പറയുക ഒരു കോഎഫിഷ്യൻ്റ് എന്ന് പറഞ്ഞതുണ്ട്. കഴിഞ്ഞ 5 കൊല്ലത്തിൽ ഏറ്റവും നന്നായി ചെയ്തിട്ടുള്ള ടീം ഏതാന്ന് നോക്കിയിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യും അങ്ങനെ. പക്ഷെ അറ്റ്ലാന്റിക്ക് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്താ വെച്ചാൽ ഇതൊരു ആദ്യമായിട്ടാണ് ഇത്രയും നന്നായിട്ട് ഒരു സീസണിൽ ചെയ്യുന്നത്. പക്ഷെ അടുത്ത കൊല്ലം ചാമ്പ്യൻസ് ലീഗിൽ കളിക്കും.
ഈ അതുപോലെ തന്നെ നമ്മളിപ്പം യുവേഫ ഫൈനലിൽ വരുമ്പോഴേ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നത്? RealMadrid ManchesterCity നെ ക്വാർട്ടർ ഫൈനലിൽ തോൽപ്പിക്കുന്നത്, അങ്ങനെ ഒരു ചേഞ്ച് എന്താണ് നമുക്ക് കളിയിലൊരു കൃത്യമായൊരു ചേഞ്ച് എന്താ വന്നിട്ടുള്ളതെന്ന് പറയാൻ പറ്റുക?
എനിക്ക് ഏറ്റവും ഒരു തമാശയായിട്ടുള്ള തോന്നിയിട്ടുള്ള ഇതിപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കാലം ഒരു കോച്ചിങ് ഒരു ഫിലോസഫിയുടെ കാലം. ഇപ്പം ഓരോ കോച്ചിനും ഇപ്പോൾ ഗ്വാർഡിയോളയ്ക്കായാലും മറ്റേ ടിക്കറ്റാക്കാന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഇറിറ്റേഷനാണ്, പക്ഷെ ആൾക്കാരങ്ങനെയാണ് പറയുക. അതേപോലെ ക്ലോപ്പിൻ്റെ ഗഗൻ പ്രസ്സിങ് ആ ഒരു ശൈലി. അപ്പം എല്ലാ കോച്ചിനും ഇപ്പോൾ ബിഎൽസയുടെ ആണെങ്കിൽ അവർ മേർഡർ ബോൾ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഓരോ കോച്ചിന് അവർ ഈ വഴിയേ കളിക്കുള്ളൂ എന്നുള്ളൊരിത്.
എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്താ അങ്ങനെ ഒരു വിശേഷണം കൊടുക്കാൻ മാഡമ്പോൾ?
അത് അത്രയും എന്താ പറയുക, കളിക്കാരുടെ മേതെയുള്ള പ്രഷർ അത്ര അധികമാണ് അവർ കൊന്ന് ഇതാക്കുന്നുള്ള. അത് അത്രയും ഇൻറ്റൻസിറ്റിയോടുകൂടി കളിക്കണം. അതാണ് ബിഎൽസിയുടെ ടീമുകൾ 2 കൊല്ലം കഴിഞ്ഞാൽ അവർ കഴിഞ്ഞു, മൂന്നാമത്തെ സീസൺ ആകുമ്പോഴേക്കും കളിക്കാർക്ക് ഓടാൻ വയ്യാത്ത സ്ഥിതിയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഈ റിയാൽ മെഡ്രിഡും കാർലോ ആൻസ്ലോട്ടിയും, ആൻസ്ലോട്ടി ഇത് 6ാമത്തെ ഫൈനലാണ് ചാമ്പ്യൻസ് ലീഗ്. ഈ ജയിച്ചാൽ 5ാമത്തെ ജയമായിരിക്കും കോച്ചായിട്ട്. കളിക്കാരനായിട്ട് വേറെ ജയിച്ചിട്ടുണ്ട് മിലാൻ്റെ കൂടെ. വേറെ ഒരു കോച്ച് മൂന്ന് തവണ പിന്നെ അടുത്ത് ജയിച്ചിട്ടുള്ള ഒരു ഗ്വാർഡിയോള ആയാലും ബോബ് പേസ്ലി ആയാലും അലക്സ് ഫെർഗൂസനൊക്കെ 2 പ്രാവശ്യം ജയിച്ചുള്ളൂ. ഇത് ആൻസലോട്ടി ജയിച്ചിട്ടുണ്ടെങ്കിൽ 5ാമത്തെ ജയമായിരിക്കും. അതെങ്ങനെ ഒരു പ്ലേയിങ് ഫിലോസഫി ഒന്നുമില്ല, മറ്റേ ടീം എന്ത് ചെയ്യുന്നു ഞാൻ അതിനനുസരിച്ച് റിയാക്ട് ചെയ്യും. അത് പക്ഷേ ഏത് ടീമായാലും അവരെ തോൽപ്പിക്കാൻ അറിയാം. അതിപ്പോൾ സിറ്റി ആയാലും Liverpool ആ ഫൈനലിൽ 2022 ഫൈനലിൽ 24 ഷോട്ടും ഇവർക്ക് 4 ഒറ്റയായിരുന്നു. പക്ഷെ അടിച്ച ഗോള് മാഡ്രിഡാണ്. അപ്പം അങ്ങനെ ഏത് കളിയിലും അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോച്ചാണ്. അപ്പം ഈ ഫിലോസഫി കോച്ചസിൻ്റെ ഇടയ്ക്ക് ഈ 5ാമത്തെ തവണ ജയിക്കാൻ സാധ്യതയുള്ളൊരു കോച്ചാണ്. അതൊരു പ്രത്യേകത തന്നെയാണ് ശരിക്കും.
ഈ മാസം നമ്മൾ വേറെ രണ്ട് അപ്സെറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അപ്രതീക്ഷിതമായ രണ്ട്, ഒരു വിജയവും ഒരു തോൽവിയും. ഇപ്പം ManchesterCity ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പിന്നെ വെസ്റ്റ് ഹാം യുണൈറ്റഡിനോട് ജയിക്കുന്നത് 3-1 ജയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അധിക ദിവസം വൈകാതെ തന്നെ FA കപ്പിൽ പിന്നെ ManchesterUnited സിറ്റിയെ തോൽപ്പിക്കുന്നു, 2-1 തോൽപ്പിക്കുന്നു. ഇത് രണ്ടും കളി കണ്ടിട്ടില്ലേ? അങ്ങനെയാണ് വിശകലനം ചെയ്യും.
അതെ, അല്ല, സിറ്റി ലീഗ് ജയിക്കുന്ന എനിക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ അത് എന്താ പറയുക, 38 കളിയാണ് ഒരു സീസണിൽ ഇംഗ്ലണ്ടിൽ.
അതെ,
ഈ 38 കളി വരുമ്പോൾ എന്തായാലും ഏറ്റവും ശക്തമായ ടീം തന്നെ ജയിക്കുള്ളൂ. അത് ലക്ക് വരുന്നില്ല അതിൽ. മറ്റേ കപ്പിൽ അങ്ങനെയല്ല, കപ്പ് ജയിക്കാൻ ക്ലാസ് തന്നെയാണ്.
അതിൻ്റെ ക്ലാസ്സാണ്, അതായത് ഫോമല്ല, ക്ലാസ് തന്നെയാണ്.
എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഓരോ ടീമിൻ്റെ സ്ക്വാഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിറ്റിയുടെയും ആഴ്സണലിൻ്റെയാണ് ഇപ്പം ഏറ്റവും നല്ല സ്ക്വാഡ്സ് ഇംഗ്ലണ്ടിൽ. Liverpool ഇൻ്റെ ഒരു കാലത്തായിരുന്നു, കഴിഞ്ഞ കൊല്ലം കുറേ കളിക്കാർ പോയിട്ട് ഇപ്പം ആ ലെവലിലല്ല. സിറ്റിയുടെ അങ്ങനെയല്ല, സിറ്റിക്ക് ഇപ്പം 4-5 കളിക്കാരില്ലെങ്കിലും അതിന് പകരം വരാനുള്ള കളിക്കാർ 100 മില്യൺ പൗണ്ട്, 60 മില്യൺ അങ്ങനെയൊക്കെ കൊടുത്ത് വാങ്ങിയ കളിക്കാരാണ് ബെഞ്ചിലിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. കപ്പ് കോമ്പറ്റീഷനിൽ അങ്ങനെയല്ല. കപ്പ് കോമ്പറ്റീഷനിൽ ഇപ്പോൾ ManchesterUnited ക്വാർട്ടർ ഫൈനലിൽ Liverpool ഇൻ്റെ അടുത്ത് അധികം ബോൾ തന്നെ കിട്ടിയിട്ടില്ല. 30% ബോൾ ഉണ്ടായിരുന്നു, പക്ഷെ 4-3 ജയിച്ചു. സെമിയിൽ ഒരു എന്താ പറയുക, ഒരു നഖത്തിൻ്റെ വിത്തിന് ഓഫ് സൈഡ് ഡിസിഷൻ കൊടുത്തിട്ടാണ് രക്ഷപ്പെട്ടത് രണ്ടാം നിലയിലുള്ള കോവൻട്രി സിറ്റിയുടെ എതിരെ. അത് 3-0 ലീഡ് ചെയ്തിട്ട് 3-3 ആയിട്ട് പിന്നെ ഷൂട്ട് ഔട്ടിൽ ജയിച്ചതാണ്. അപ്പം കപ്പിൽ എത്രയായാലും കുറേ ലക്ക് വരും. 7 മാച്ച് ജയിച്ചാൽ മതി, 6 മാച്ച് ജയിച്ചാൽ മതി നമുക്ക് കപ്പ് നേടാൻ. പക്ഷെ ഇത്തവണത്തെ ഇത് ജയിച്ചത് ലക്കല്ല കേട്ടോ. അത് എനിക്ക് തോന്നുന്നു കുറച്ച് കോച്ചിനും കുറച്ച് വാശി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജോലി പോവുകയാണെങ്കിൽ ഞാൻ ഇത് ജയിച്ചിട്ടേ പോവുള്ളൂ എന്നുള്ളതിൽ. അപ്പം സിറ്റിയുടെ ആ ടാക്ടിക്സ് കുറേ അവർക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റി യുണൈറ്റഡിന്.
അത് പക്ഷേ സെക്കൻഡ് ഹാഫിൽ സിറ്റീൻ്റെ ഒരു ഇല്ലേ ഡോമിനൻസ് ഉണ്ടല്ലോ.
അത് പക്ഷെ എല്ലാ കളിയിലും ബോൾ സിറ്റിയുടെ അടുത്ത് തന്നെ ആയിരിക്കും. പക്ഷെ അവർക്ക് ആ യുണൈറ്റഡിൻ്റെ ആ കൗണ്ടർ അറ്റാക്കിങ് ആ ഒരു ത്രെറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ മിനിറ്റ് തൊട്ട് എപ്പോൾ യുണൈറ്റഡ് മുന്നോട്ട് പോയാലും അവരൊരു ഗോൾ അടിക്കാൻ സാധ്യത പോലെ നമുക്ക് തോന്നുമായിരുന്നു. എന്നുവെച്ചാൽ ആ അത്രയും പേസുള്ള, അത് ഗാണാച്ചോ ആയാലും മറ്റേ പുതിയ കളിക്കാരൻ കോബി മൈനു, ഇവർക്കൊക്കെ ആ പേസുണ്ട്, ആ ഒരു ഗെയിം ഇന്റലിജൻസ് ഉണ്ട്. മൈനുവിനൊക്കെ 19 വയസ്സായിട്ടുള്ളൂ, പക്ഷെ കണ്ടാൽ തോന്നില്ല നമുക്ക്. എന്താ വെച്ചാൽ ചില ഏറ്റവും നല്ല കളിക്കാർക്ക് ഒരു ഗെയിം സെൻസ് ഉണ്ടാവും, എവിടെ എത്തണം, പാസ് നമ്മളെ തേടി എവിടെ വരും, അതൊക്കെ അവർക്കറിയാം.
ഒരു ഇൻറ്റ്യൂറ്റീവായ.
അതെ, അത് ഏറ്റവും നല്ല കളിക്കാർക്ക് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നേരത്തെ ടോണി ക്രൂസിനെ പറ്റി പറഞ്ഞ പോലെ ടോണി ക്രൂസിനെ അറിയാം 2 സെക്കൻഡ് കഴിഞ്ഞ് Rodrygo അല്ലെങ്കിൽ വിനീഷ്യസ് എവിടെ ആയിരിക്കും അറിയാം, ബോൾ അവിടെ എത്തുക, അല്ലാതെ ഇപ്പൊ കളിക്കാരനുള്ള അടുത്തേക്കല്ല പാസ് പോവുക. അപ്പൊ ആ ഒരു ഗെയിം സെൻസ് ഉണ്ടാവും എപ്പോഴും.
ഈ സിറ്റി WestHamUnited കളിയുടെ ഫൈനലിൻ്റെ ഓർമ്മയുണ്ടോ? അതിനകത്ത് പിന്നെ ഫിൽഫോർഡൻ്റെ 2 ഗോൾ, പിന്നെ റൊഡ്രിഗോൻ്റെ ഒരു ഗോൾ, അതൊക്കെ നോക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സവിശേഷത എന്താ?
ഫിൽ ഫോഡൻ ഇംഗ്ലണ്ടിൽ തന്നെ ഈ സീസണിലത്തെ ഏറ്റവും നല്ല കളിക്കാരനായിരുന്നു, അതെനിക്കൊരു സംശയമില്ല. ഫോഡൻ പിന്നെ റോഡ്രി ആദ്യമായിട്ടാണ് ഒരു എത്രയോ 74 കളിക്ക് ശേഷമൊക്കെയാണ് ഒരു കളി തോൽക്കുന്നത് കപ്പ് ഫൈനലിൽ.
Rodrygo ഒരു ഗോൾ. മറ്റേ രണ്ടാമത്.
അതെ, ലീഗിലാണെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ട്, സിറ്റി ഡിസംബർ 7-ാം തീയതിയാണ് അവസാനം ലീഗിൽ തോൽക്കുന്നത്. ആ സമയത്ത് ആദ്യത്തെ 15 മാച്ചിൽ 3 കളി തോറ്റിരിക്കുന്നു. അപ്പം എല്ലാവരും വിചാരിച്ചോ ഇക്കൊല്ലം ആഴ്സണൽ അല്ലെങ്കിൽ Liverpool കൊണ്ടുപോകും. പക്ഷെ പിന്നീടുള്ള എന്താ പറയുക, എത്രയോ കളി തോൽക്കാതെ ജയിക്കാൻ പറ്റാത്ത കളി ഡ്രോ ആക്കിയിട്ട്, അതിപ്പോൾ ആഴ്സണലിനെതിരെയും Liverpool ഇനെതിരെയും ഡ്രോ ആക്കി ബാക്കി കളികളൊക്കെ ജയിച്ചിട്ട് അവർ എനിക്ക് ഒരു ഏപ്രിൽ ആയപ്പോഴേക്കും തീർച്ചയായിട്ടും എന്തായാലും ഇവർ തന്നെ ജയിക്കുന്നു.
വളരെയധികം ഇപ്പം നമ്മളിപ്പം സംസാരിച്ച യൂറോപ്പിൽ നടക്കുന്ന കളികളിലൊക്കെ അത്രയും മില്യൺസ് നേരത്തെ തന്നെ വന്നിട്ടുള്ള പിന്നെ ട്രാൻസ്ഫറുകളും വാങ്ങലുകളും കൊടുക്കലുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു കുറച്ച് കാലത്തിനുള്ളിൽ നമ്മൾ കണ്ടത് സൗദി അറേബ്യ ഇതിനകത്ത് നടത്തുന്ന വലിയൊരു വിൽപ്പനയും വാങ്ങലും ഒക്കെയാണ്. പക്ഷെ അതിൻ്റെ ഒരു ഫലം വളരെ എന്താ പറയുക, സൗദി അറേബ്യയ്ക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടാത്ത രീതിയിലാണ് നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ സീസൺ നോക്കിയാൽ കാണാൻ പറ്റുക, അല്ലേ?
അതെ, ഇപ്പോൾ 4 ടീം, അൽ ഹിലാൽ, റൊണാൾഡോൻ്റെ അൽ നാസർ, പിന്നെ അൽ അഹ്ലി, അൽ എത്തിഹാദ്, ഈ 4 ടീമിലും കൂടി ഏകദേശം $400 മില്യൺ ചെലവഴിച്ചിട്ടുള്ള മറ്റേ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ഇവരെ പൊക്കിക്കൊണ്ടുവരാൻ ഈ 4 ടീമുകൾ. എന്നിട്ടാണ് മറ്റേ റൊണാൾഡോ നേരത്തെ ഉണ്ടായിരുന്നോണ്ട് കരീം ബെൻസിമ പോയത് അൽ എത്തിഹാദിലേക്ക്, നെയ്മാർ അൽ ഹിലാലിലെത്തി. അങ്ങനെ കുറേ കളിക്കാർ വന്നിട്ടുണ്ടല്ലോ കഴിഞ്ഞ സമ്മറിൽ. അപ്പോൾ ഈ പൈസയൊക്കെ ചെലവഴിച്ചിട്ട് എല്ലാവരും വിചാരിച്ചു അപ്പോൾ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ഉറപ്പായിട്ടൊരു സൗദി ടീം തന്നെ ജയിക്കും. അൽ ഹിലാലാണെങ്കിൽ 36 കളിയൊറ്റ അടുപ്പിച്ച് ജയിക്കുകയും ചെയ്തു സെപ്റ്റംബറിന് ശേഷം. പക്ഷേ ഈ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിൽ വന്നപ്പോൾ ആദ്യം റൊണാൾഡോൻ്റെ അൽ നാസർ അലൈനോട് ക്വാർട്ടർ ഫൈനലിൽ പൊട്ടി. ഇതേ അലൈനോട് ഇവരും തോറ്റു, അൽ ഹിലാലും തോറ്റു, മറ്റേ സൗദി ചാമ്പ്യൻസായ അൽ ഹിലാലും തോറ്റു. അവസാനം അലൈനാണ് കപ്പ് കൊണ്ടുപോയത് യോക്കാമെ തോൽപ്പിച്ചിട്ട്.
കൊണ്ടുപോകാം.
അപ്പം ഇതിൽ പൈസ നമ്മൾ എത്ര ചെലവഴിച്ചാലും ഒരു ടീം സൃഷ്ടിക്കാൻ പറ്റണം. ആ ഒരു കൾച്ചർ എത്രത്തോളം ക്രിയേറ്റ് ചെയ്യാൻ. ഒരു ടീം എന്ന് പറഞ്ഞാൽ 11 നല്ല കളിക്കാരെ കൊണ്ടുവന്നുകൊണ്ട് ആയില്ല, അവരെത്രത്തോളം തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ ഇതൊക്കെ നോക്കണം. അപ്പം അത് എത്രത്തോളം ഇപ്പോൾ ബെൻസിമൊക്കെ കോച്ചായിട്ട് തെറ്റിയിട്ട് പല കളിയും കളിച്ചിട്ടും കൂടിയില്ല അൽ എത്തിഹാദിന് വേണ്ടി. അതേപോലെ ജോർഡൻ ഹെൻഡർസൺ, മുമ്പ് Liverpool ഇൻ്റെ ക്യാപ്റ്റനായിരുന്ന ഹെൻഡർസൺ 6 മാസം കഴിഞ്ഞ് നിർത്തി അയാക്സിലേക്ക് പോയി നെതർലൻഡ്സിൽ. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്, കളിക്കാർ കോച്ചുമാരായിട്ട് ഒത്തുപോവാതെ അങ്ങനെയൊക്കെ. അപ്പം അത് കുറച്ച് ടൈം എടുക്കും. അതൊക്കെ പൈസ എത്ര ചെലവഴിച്ചാലും അതൊരു ടീമായി മാറി വരാൻ. നേരെ തിരിച്ച് അലൈൻ്റെ കോച്ച് ഹെർണൻ ക്രെസ്പോ, മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ 2005 ഫൈനലിൽ സ്കോർ ചെയ്ത ക്രെസ്പോ അർജന്റീനയ്ക്കും കുറേ ഗോൾ അടിച്ചിട്ടുണ്ട്. ക്രെസ്പോ ഇപ്പോഴത്തെ ഒരു വലിയൊരു ചെറുപ്പക്കാരിൽ വെച്ചിട്ടൊരു വലിയൊരു കോച്ചാണ്. തീർച്ചയായിട്ടും യൂറോപ്പിലൊരു വലിയ ജോലി കിട്ടേണ്ടതാണ് ഇപ്പോൾ അടുത്ത്.
നമ്മൾ ഈ യൂറോപ്പിൽ കഴിഞ്ഞ ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ള ഒരു സീസൺ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 2-3 കോച്ചുമാരെ പറ്റി പ്രത്യേകം പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം Liverpool ഇൻ്റെ ക്ലോപ്പ് ഏതാണ്ട് സ്വയം വിരമിച്ചു, Xavi പുറത്താക്കപ്പെട്ടു, Xavi ബാഴ്സലോണയുടെ Xavi പുറത്താക്കപ്പെട്ടു. പിന്നെ നമുക്ക് ഗാർഡിയോളയാണ് ഇപ്പം ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഫോമിൽ നിൽക്കുന്ന കോച്ചായിട്ട്. ഈ മൂന്ന് പേരെയും അവസ്ഥകളൊന്ന് കമ്പയർ ചെയ്താൽ എങ്ങനെ?
അല്ല, ക്ലോപ്പിൻ്റെ ശരിക്കും നമ്മുടെ എന്താ പറയുക ഫോണിൻ്റെ ബാറ്ററി പോലെ അത് അത്രയും എന്താ പറയുക ചാർജുള്ളൊരു ശൈലിയായിരുന്നു. അത് എല്ലാ കളിയും 100% ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി കളിക്കണം എന്നുള്ളൊരു കോച്ച്. അപ്പം അത് മറ്റേ സൈഡ് ലൈനിൽ നിൽക്കുമ്പോഴും കോച്ചും കളിക്കണ പോലെ ഏകദേശം കളിക്കാരുടെ കൂടെ. അപ്പം അത്രയും ഒരു എന്താ പറയുക ഒരു ഇൻറ്റൻസിറ്റിയോട് കൂടി മാനേജ് ചെയ്യണ ഒരാൾക്ക് 9 കൊല്ലമൊക്കെ പറ്റുള്ളൂ. അദ്ദേഹം തന്നെ പറഞ്ഞു ജാനുവരി ആയപ്പോൾ 2026 വരെയായിരുന്നു കോൺട്രാക്ട് ഉണ്ടായിരുന്നത്. എനിക്കിനി ബാക്കിയൊന്നും നൽകാനൊന്നുമില്ല, ബാറ്ററി പോയി എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
സ്വയം വിരമിക്കുകയാണല്ലോ ചെയ്യുന്നത്. അതെ.
ചാവിയുടെ അങ്ങനെയല്ല, ചാവിയുടെ ശരിക്കും ബാഴ്സലോണ അവരുടെ ലെജൻസിനെ ലെജൻസിനോട് പെരുമാറുന്നത് തീർച്ചയായും വളരെ മോശമായിട്ടാണ്. ഇപ്പം മെസ്സി പോയത് എങ്ങനെയാന്ന് നോക്കൂ, 3-4 കൊല്ലം മുമ്പ് തീരെ സന്തോഷമില്ലാതെ പോയതാണ് മെസ്സി, ഏകദേശം പുറത്താക്കിയ പോലെ തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. ആദ്യം Xavi സ്വയം പറഞ്ഞു, ഞാൻ ജനുവരിയിൽ പറഞ്ഞു ഞാൻ ഈ കൊല്ലത്തോടെ നിർത്തുകയാണ്. പിന്നെ ക്ലബ്ബ് എന്തൊക്കെയോ പറഞ്ഞിട്ട് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു കൊല്ലം കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. എന്നിട്ട് പിന്നെ അവരിപ്പോൾ ആദ്യ സീസൺ കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട. എന്നിട്ടിപ്പോൾ ഹാൻസി ഫ്ലിക്ക് എന്ന് പറഞ്ഞ് ബയൺ മ്യൂണിക്കിന് 2020 ചാമ്പ്യൻസ് ലീഗ് നേടിയ കോച്ചിനെ കൊണ്ടുവന്നിരിക്കും, ഇന്നലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഗ്വാർഡിയോള പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സീസണോടും കൂടി കഴിഞ്ഞാൽ നിർത്തും തോന്നുന്നു. പക്ഷെ ഇതേ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ ഈ 9 കൊല്ലമൊക്കെ ആയിക്കഴിഞ്ഞാൽ, ഈ പണ്ടൊക്കെ ഇപ്പൊ സർ അലക്സ് ഫെർഗസനൊക്കെ 27 കൊല്ലം, അതിനു മുമ്പ് സർ മാറ്റ് ബസ്ബി 24 കൊല്ലം, ബിൽ ഷാങ്ക്ലി 15, അങ്ങനെ പല ആൾക്കാരും കുറേ 10, 15, 20 കൊല്ലമൊക്കെ നിന്നിട്ടുണ്ട്. ഇപ്പൊ പക്ഷേ ഈ സോഷ്യൽ മീഡിയയും ഇതൊക്കെ വന്നതിന് ശേഷം മാനേജർമാരുടെ മേലുള്ള പ്രഷർ ഭയങ്കര. അവർക്ക് നേരിട്ട് അവർ സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഈ ക്ലബ്ബ് ഓണേഴ്സ്, അതെ, അവരൊക്കെ ഈ ട്വിറ്ററാണ് നോക്കണത്, ട്വിറ്റർ അല്ലെങ്കിൽ ഫേസ്ബുക്ക് എന്താ വെച്ചാൽ അപ്പം ഇതിൽ ഈ കളിക്കാരനൊന്നിനും കൊള്ളില്ല, ഇയാളെ വിൽക്കണം.
ഇതിൻ്റെ ഡെസിഷൻ മേക്കേഴ്സൊക്കെ
അപ്പം ഇത് ഈ മെസ്സേജൊക്കെ പുറത്തുനിന്ന് ഇവരുടെ മേതയ്ക്കാ വരിക, എന്തുകൊണ്ട് ഇയാളെ വാങ്ങിയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഈ കളി ജയിച്ചില്ല, അങ്ങനെയൊക്കെ.
പ്രഷർ പുറത്തുനിന്ന് വരുന്നത്.
അപ്പോൾ 9 കൊല്ലം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വലിയൊരു കാര്യം. ഇപ്പം ഇംഗ്ലണ്ടിലൊക്കെ ശരിക്കും ഇപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അധിക പേരും 2 കൊല്ലം കൂടി നിൽക്കണില്ല അധികം മാനേജേഴ്സ്. എന്നുവെച്ചാൽ അത്രയും ഇതായിട്ടുണ്ട്, പ്രഷർ അത്രയും കൂടിയിട്ടുണ്ട്.